ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഈ ഷർട്ടിനെ കുറിച്ച് ആദ്യം എന്ന് പറയാം. ഈ ഷർട്ടിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഷർട്ട് ഇരുപത് വർഷമായിട്ടുള്ള ഷർട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷർട്ടാണിത്. വെറും അറുന്നൂറ് രൂപ മാത്രമുള്ള ഷർട്ടാണ്. ഇരുപത് വർഷമായി, പക്ഷേ ഒരു കംപ്ലൈൻറ്റും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് മമ്മൂക്ക. മമ്മൂക്ക പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ മനസ്സിലുണ്ട്, ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല, അതേപോലെയാണ്. അപ്പോൾ ഈ ഈ ഷർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഷർട്ട് ഈ ഷർട്ട് ഇട്ടിട്ടാ ഇട്ടെനിക്ക് വേറെ ലുക്കാണ്. ഞാനതിന് ഫോട്ടോ ആണെങ്കിൽ ഇട്ടുതരാം. കാരണം ഇതാദ്യം എയിമാ നമുക്ക് ഈ ഫോ ഈ ഷർട്ട് ഇട്ടാൽ. അപ്പം ഞാൻ കളഞ്ഞിട്ടില്ല, ഇപ്പോഴും എടുത്തു വയ്ക്കുന്നത്. അപ്പോൾ ബസൂക്ക സ്പെഷ്യൽ ദിവസമാണെന്ന്, അതുകൊണ്ട് തന്നെയാണ് ഈ ഷർട്ട് എന്നിട്ട് അടിച്ച് ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മമ്മൂക്ക പൊരിച്ചടുക്കി എന്ന് മാത്രം എന്ന് പറയാനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഇന്ന് വന്ന് രാവിലെ വന്ന് ഡബിൾ എന്താ പറയുക, കുറേ പേര് ഒരുവിധം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ആൾക്കാർ നല്ലത് പറഞ്ഞാൽ ചിലവർക്ക് ഇത് വിഷമം ഉള്ള രീതിയിലുള്ളത് കൊണ്ട് കുറേ പേര് ഇതിൻ്റെ നെഗറ്റീവ് അടിക്കാനൊക്കെ ശ്രമിച്ചു. അശ്വന്ത് കോക്കാൻ, കോക്കാനൊക്കെ വേറെ പണിയില്ല. കോക്കാൻ എന്താ പറയുക, ആട്ടുംകാട്ടും കണ്ട കൂർക്കുപ്പേരിയെന്ന് പോലും അറിയാത്തവനാണ് കോ കോക്കാൻ. അവൻ വലിയ ആളുടെ പോലെ എല്ലാ കാര്യം മറ്റുള്ളവർ കുറ്റം പറയാതിരിക്കും. അവനെ അവന് എന്താ പറയുക, അവൻ എന്തിട്ടറിയുക, അവൻ എന്തെങ്കിലും സിനിമയിൽ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമയിൽ അങ്ങോട്ട് അവന് ഷോർട്ട് ഫിലിം വന്നിട്ട് അങ്ങോട്ട് അഭിനയിച്ചിട്ടുണ്ട് കൂറായിട്ട്. അവന് മമ്മൂക്കേനും മറ്റുള്ളവർ കളിയാക്കാൻ വല്ലതറിയോ? അവൻ മമ്മൂക്കേനെ കളിയാക്കിക്കൊണ്ടാണ് അവൻ്റെ ചാനലിൽ പറഞ്ഞത് മമ്മൂക്ക സിനിമയിൽ സഹനടനാണ്, ഇതിൽ ഗൗതം വാസുദേവൻ. അപ്പോൾ എന്തോരം അവന് അസൂയുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ. അതൊക്കെ അടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ഇന്ന് എല്ലാവരും ഉറക്കെ പറയും. ഈ cinema first show second show ഒക്കെ ആകുമ്പോഴേക്കും ഫുള്ള് പോസിറ്റീവ് അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എന്നെ പലരും വിളിച്ചുകൊണ്ടിരിക്കും. എനിക്കിന്ന് ഇന്ന് നൂറ് ഫോൺ വന്നിട്ടുണ്ടാവും, നൂറ് ഫോൺ വന്നിട്ടുണ്ടായിരിക്കും. വെറുതെ പറയുന്നില്ല സുഹൃത്തുക്കൾ, നൂറിലേറെ ഫോൺ വന്നിട്ടുണ്ട് എനിക്ക്. കാരണം പല സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുക, എല്ലാവരും ഹാപ്പിയാണ്. ഗൾഫിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നൊക്കെ വിളിച്ച് എല്ലാവരും ഹാപ്പിയാണ്. അവരെല്ലാം പറയുന്നത് ഏ വേറെ എന്തിന് ഇരുപത് മിനിറ്റ് പത്ത് പത്തിരുപത് മിനിറ്റ് ലാസ്റ്റ് ക്ലൈമാക്സ് മമ്മൂക്ക ഒരു ചോദ്യ പടപടച്ചാണ്. അതായത് മമ്മൂക്ക് വേറെ ലെവലിലാണ് വെച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ വേറെ ശൈലി, മമ്മൂക്കയുടെ വേറെ സംഭാഷണ ശൈലി, നാവൊക്കെ ഇട്ടിട്ട് ഒക്കെ ജാതി സംഭവങ്ങളും ജാതി റോളും നടത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ രീതിയിൽ നടത്തം കാര്യങ്ങളും എന്താ പറയുക, ഒരു സ്റ്റൈലിഷായിട്ട് എന്താ പറയുക, ഇതുപോലൊരു എന്താ പറയുക ചെറിയൊരു സിനിമ, ചെറിയ കോടികൾ മാ ചെറിയ എന്താ പറയുക പത്തിരുപത് കോടി ഇരുപത്തഞ്ച് കോടിയൊക്കെ ചിലവ് ചെയ്തിട്ട് ഇത്രയും വലിയ രീതിയിൽ പൊളിച്ചടക്കണമെങ്കിൽ അത് മമ്മൂക്കയ്ക്ക് മാത്രം പറ്റുള്ളൂ. അതായത് ഇതിൻ്റെ തീം എന്ന് പറഞ്ഞാൽ വെറൈറ്റി തീമാണ്. അത് ഈ പറഞ്ഞ പോലെ എത്രമാത്രം ജനങ്ങൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഉൾക്കൊണ്ട് കഴിഞ്ഞു. എൻ്റെ അടുത്ത് കുറേ പേര് പറയുന്നത് ദാസേട്ടാ ഇതൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുകളാണെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ സിനിമ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെ ഗെയിമുകൾ കളിക്കുന്നവർക്കും, അതായത് ഒരു വെറൈറ്റി സിനിമയാണ്. ഈ സിനിമയിൽ കുറേ കാര്യങ്ങൾ പറയാൻ പാടില്ല, കാരണം ഈ സിനിമയിൽ നായകനാരാ വില്ലനാണെന്നൊന്നും ഈ സിനിമയിൽ ആരും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കഥയാണ് ഈ സിനിമ. ഈ സിനിമ മമ്മൂക്കയുടെ അഭിനയ ജീവിതത്തിൽ ഗംഭീര സിനിമയാണെന്നൊന്നല്ല പറയുന്നത്, പക്ഷെ മമ്മൂക്കയുടെ അടിപൊളി സിനിമകളിൽ ഇതൊരു വെറൈറ്റി സിനിമയാണ്. ഭ്രമയുഗത്തിലൊക്കെ മമ്മൂക്കയുടെ ഒരു പ്രത്യേക അഭിനയം കണ്ടില്ലേ, അതിൻ്റെ വേറൊരു സംഭവമാണിത്. അതായത് ഇതിൽ ക്യാമറ വർക്ക്, ഇതിലെ ബി ജി എം, ഇതിൻ്റെ എഡിറ്റിങ്, ഇതിലെ എഡിറ്റിങ് രണ്ടുപേരും നമ്മുടെ പ്രിയപ്പെട്ട മറ്റേ ഇവൻ മരിച്ചു പോയപ്പോൾ രണ്ടാമത് മറ്റേ വേറെ ആൾ വന്നിട്ട് എഡിറ്റ് ചെയ്തു. അങ്ങനെ ഈ സിനിമയുടെ സംവിധായകൻ, അതായത് മമ്മൂക്ക കൂടുതൽ കലൂർ ഡെന്നീസിന് നിനക്ക് എന്താ എക്സ്പീരിയൻസ് ഉള്ളത്, നിനക്ക് മുമ്പ് വേറെ സിനിമ ചെയ്തിട്ടൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടോ? അപ്പോൾ വലിയ മമ്മൂക്ക എന്നാൽ ഇത് കഥ കേട്ട് നോക്ക്, അച്ഛൻ നീ എൻ്റെ അച്ഛൻ വലിയ പുലിയാണ്, എൻ്റെ ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ എഴുതിയിട്ടുള്ളത് കലൂർ ഡെന്നീസാണ്. ശരി, എന്താണ് കാര്യങ്ങൾ കേൾക്കട്ടെ. കേട്ട് കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ നീ എന്നെ സംവിധാനം ചെയ്താൽ മതി, എന്തിനീ വേറെ കണ്ണി കണ്ടവരൊക്കെ ചെയ്യണം, കാരണം നിന്നോളം പറയാൻ ഇതിന് ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക തന്നെയാണ് മമ്മൂക്ക ഇതിൽ ഡിനു ഡെന്നീസിനെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിച്ചത്. എന്തായാലും കുറേ ഭാഗങ്ങളൊക്കെ ഇല്ലേ, എന്തൊക്കെയും ആ തുടക്കത്തിൽ തന്നെ ആ സിസ്റ്റർ ഗംഭീരമാണ്, സിസ്റ്റർ വരണതും സംഭവങ്ങളും, അതുപോലെ തന്നെ കുറേ സിസ്റ്റേഴ്സിൻ്റെ വേഷം കെട്ടിയിട്ടുള്ള മറ്റേ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അവിടെയുള്ള ഫൈറ്റ്, ഇതൊക്കെ മലയാള സിനിമയിൽ ഇത്രയധികം കോടികൾ ചിലവാക്കിയിട്ട് വേറെ ആളുകൾക്ക് സിനിമ ചെയ്തിട്ടില്ലേ. പക്ഷേ അതിനേക്കാൾ ഗംഭീരമായിട്ട് അത്രയധികം കോടികളൊന്നും ഇല്ലാണ്ട് ചെറിയ സിനിമയിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ സീനുകൾ, അതേപോലെ തന്നെ ആ ടെമ്പിളിലുള്ള സീനുകൾ ഒക്കെ അതിഗംഭീരമാണ്. എടുത്തു പറയാൻ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ലാസ്റ്റ് ഇരുപത് മിനിറ്റാണ്. അത് പൊരിച്ചടക്കി, അത് മാത്രം മതി സിനിമയിൽ. നമ്മളൊരു സിനിമ നമ്മൾ പണ്ട് പറയുന്നത് ഗംഭീര സിനിമ, പണ്ടത്തെ ഓരോ സിനിമകളുണ്ട്, വലിയ ലോകം ചെറിയ മനുഷ്യർ, അങ്ങനെ പറഞ്ഞ മൂക്കില്ലാ രാജ്യത്ത്, അങ്ങനെ കുറേ സിനിമകളുണ്ട് പണ്ട്. ഈ മുകേഷിൻ്റെ ഇവരൊക്കെ ജഗദീഷിൻ്റെ ഒക്കെ സിനിമകൾ കാണാൻ നമുക്ക് ഗംഭീര സിനിമകളാവും. അത് ഇൻ്റർവെൽ വരെ ഗംഭീര സിനിമയാവും. അവസാനം ഇൻ്റർവെല്ലിന് ശേഷം ചെപ്പ് കിലുക്കണ ചങ്ങാതി, അതൊക്കെ എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളാണ്. ഇതൊക്കെ ഞാൻ ഈ രീതിയിലല്ല പറഞ്ഞത്, വളരെ ചെറിയ സിനിമകൾ. പക്ഷേ ആ സിനിമകളൊക്കെ ക്ലൈമാക്സിൽ വരുമ്പോൾ കൊണ്ട് കൊളാക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ നമ്മളെത്ര നല്ല സിനിമയായാലും ക്ലൈമാക്സ് പോയാൽ ഒരു കാര്യമില്ല. പക്ഷേ ഇവിടെ എല്ലാത്തിൻ്റെയും ക്ഷീണം ക്ലൈമാക്സ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൽ മമ്മൂക്കയുടെ ആറാട്ടാണ് ആറാട്ട്. നിങ്ങൾ പോയി കണ്ടു നോക്കിയേ.